ഏവർക്കും നമസ്കാരം. മേടം 1 മുതൽ മേടം 31 വരെയും, അതായത് ഏപ്രിൽ 14 മുതൽ മെയ് 14 വരെയും മേടം രാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയമാണ്. തൽഫലമായി ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ചും ദോഷഫലങ്ങളെക്കുറിച്ചും വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം മകരക്കൂറുകാരുടെ മേടമാസഫലങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ എട്ടാം ഭാവാധിപനാണ് സൂര്യൻ. എട്ടാം ഭാവാധിപനായ സൂര്യൻ ഈ രാശിജാതരുടെ നാലാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. നാലാം ഭാവം എന്നത് കുടുംബം, മാതാവ് എന്നിവയെ കുറിക്കുന്നു. സൂര്യൻ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പൊതുവെ പ്രതികൂലമായ ഫലങ്ങൾ ആണ് അനുഭവത്തിൽ വരിക. കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, അസ്വസ്ഥത, സന്തോഷമില്ലായ്മ എന്നിവ ഉണ്ടാകാം. അതുപോലെ സാമ്പത്തികമായ കാര്യങ്ങളിലും ഏറെ ജാഗരൂകർ ആകേണ്ടതാണ്. അപ്രതീക്ഷിതമായും പൊടുന്നനെയുമായുള്ള ചിലവുകൾ ഈ സമയത്ത് വന്നു ഭവിക്കാം. മാതാവിന്റെ ആരോഗ്യത്തിൽ ഏറെ കരുതൽ വേണ്ട സമയമാണ് ഇത്. കർമ്മരംഗത്ത് ചുമതലകൾ കൂടും, സമ്മർദ്ദങ്ങളും ഉണ്ടാകും. മേലധികാരികളുടെ അപ്രീതി വന്നു ഭവിക്കാം. പൊതുവെ മനസ്സിൽ ടെൻഷനും സ്ട്രെസ്സും നിരാശയും ഉണ്ടാകാവുന്ന സമയമാണ് ഇത്. മാനസികമായ പിരിമുറുക്കങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും എന്നതിനാൽ നല്ല മനസ്സംയമനം പാലിക്കേണ്ടതാണ്. മനസ്സ് പ്രാർത്ഥന, ആത്മീയത, ധ്യാനം എന്നിവയിലേക്ക് തിരിച്ചുവിടുക. ആരോഗ്യരംഗത്തും പൊതുവെ പ്രതികൂലമായ സമയം ആകയാൽ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ പുലർത്തുക. സൂര്യൻ ഉച്ചരാശിയിൽ ആകയാൽ കടുത്ത തലവേദന, ഉഷ്ണരോഗങ്ങൾ, ദഹനപരമായ അസ്വസ്ഥതകൾ എന്നിവ ഉടലെടുക്കാം. ഇതോടുകൂടി മകരക്കൂറുകാരുടെ മേടമാസഫലങ്ങളെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും വിഷുവാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.